നമസ്കാരം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ I B ഉദ്യോഗസ്ഥനെ കണ്ടെത്താൻ കഴിയാതെ പോലീസ്. കേസിൽ തെളിവുകളും സാഹചര്യങ്ങളുമെല്ലാം ഉദ്യോഗസ്ഥനെതിരെയാണ്. എന്നിട്ടും പോലീസ് വേണ്ടത്ര ഉത്സാഹം സുകാന്ത് സുരേഷിനെ പിടികൂടാനായി കാണിക്കുന്നില്ല. ലുക്കൌട്ട് സർക്കുലർ അടക്കം ഇറക്കിയെങ്കിലും സുകാന്തും കുടുംബവും എവിടെയെന്നതിൽ പോലീസിന് തുമ്പൊന്നും കിട്ടിയിട്ടില്ല. സംസ്ഥാനത്തിന് പുറത്തും പോലീസ് അന്വേഷണം നടത്തുകയാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് യുവതി ആത്മഹത്യ ചെയ്തത്. മരിക്കുന്നതിനും തൊട്ടു മുൻപും സുകാന്തുമായി സംസാരിച്ചതിന്റെ തെളിവുകൾ പോലീസിന് കിട്ടി. സുകാന്തിന്റെ ഭാഗത്തു നിന്ന് പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് I B ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. എന്തായിരുന്നു സംസാരിച്ചതെന്നറിയാൻ ഇയാളെ കണ്ടെത്തിയാലേ സാധിക്കൂ. സുകാന്തിനെതിരെ യുവതിയുടെ കുടുംബം ആരോപണം ഉന്നയിച്ചിട്ടും സുകാന്തിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നില്ല. പോലീസ് ഇയാൾക്കെതിരെ രംഗത്തെത്തിയപ്പോഴേക്കും ഒളിവിൽ പോയി. യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചെന്ന ആരോപണത്തിലും ചില തെളിവുകൾ കിട്ടിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പ്രത്യേക സംഘമായി തിരിഞ്ഞാണ് സുകാന്തിനായുള്ള അന്വേഷണം നടത്തുന്നത്. അതേസമയം I B ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് city D C P Nakul Rajendra Deshmukh പറഞ്ഞത്. സുകാന്തിനെ പിടികൂടാൻ രണ്ട് ടീമായി അന്വേഷണം നടത്തി വരികയാണെന്നും ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയെന്നും ഡി സി പി മാധ്യമങ്ങളോട് പറഞ്ഞു. സുകാന്തിനെ പിടികൂടാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നു വരികയാണ്. പെട്ടെന്നുള്ള പ്രകോപനമാണ് ആത്മഹത്യയ്ക്ക് കാരണം. എന്നാൽ യുവതിയെ മാനസികമായും ശാരീരികമായും പീഡിപ്പിച്ചതായുള്ള ആരോപണവുമായി ബന്ധപ്പെട്ട് ചില തെളിവുകൾ പരിശോധിച്ചു വരികയാണെന്നും നകുൽ രാജേന്ദ്ര പറഞ്ഞു. ഉദ്യോഗസ്ഥയുടെ ഫോൺ തകർന്ന നിലയിലാണ് ലഭിച്ചത്. സുകാന്തിന്റെ ഫോണും ഐപാഡും പരിശോധിക്കും. ഇയാൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നാണ് ഫോണും ലാപ്ടോപ്പും ലഭിച്ചത്. സുകാന്ത് രാജ്യം വിട്ടു പോകാതിരിക്കാനാണ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. സുകാന്തിന്റെ മാതാപിതാക്കളും ഒളിവിലാണ്. കേരളത്തിന് പുറത്തും അന്വേഷണം നടക്കുന്നുണ്ടെന്നും ഡി സി പി കൂട്ടിച്ചേർത്തു. പ്രതി സുകാന്തിന്റെ വീട്ടിൽ പോലീസ് റെയ്ഡ് നടത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് റെയ്ഡ് നടത്തിയത്. തിരുവനന്തപുരം പേട്ട പോലീസാണ് റെയ്ഡ് നടത്തിയത്. വീട്ടിൽ നിന്നും ഐപാഡ്, മൊബൈൽ ഫോൺ, ഡയറികൾ, യാത്രാരേഖകൾ എന്നിവയും കണ്ടെടുത്തിരുന്നു. മകൾ ചൂഷണത്തിനിരയായതിന്റെ തെളിവുകളാണ് പുറത്തു വരുന്നതെന്ന് കഴിഞ്ഞ ദിവസം I B ഉദ്യോഗസ്ഥരുടെ പിതാവ് അറിയിച്ചിരുന്നു. നീതിക്കായി ഏതറ്റം വരെയും പോരാടുമെന്നും അച്ഛൻ പ്രതികരിച്ചിരുന്നു. മകൾ എല്ലാ തരത്തിലും ചൂഷണത്തിനിരയായി എന്ന് വ്യക്തമാക്കുന്ന തെളിവുകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇതെല്ലാം കൃത്യമായി കോടതിയിൽ പോലീസ് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദത്തിനായി പ്രത്യേക അഭിഭാഷകനെ കുടുംബം നിയോഗിച്ചുവെന്നും അച്ഛൻ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം സുകാന്തിനെ പ്രതിയാക്കി പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, ആത്മഹത്യാ പ്രേരണ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് സുകാന്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ഒളിവിൽ കഴിയുന്ന പ്രതി മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്.